വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ സൈന്യം ഗസയെ ആക്രമിച്ചു. ലോകരാഷ്ട്രങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയും ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ഈ ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയും ആരംഭിച്ചിരിക്കുകയാണ്. പറയുന്ന കാര്യം, ഗസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസം പ്രകോപനമൊന്നുമില്ലാതെ തന്നെയാണ് ഇസ്രായേലിന്റെ I D F സംഘം വ്യോമാക്രമണം നടത്തിയത്. ഇതിനോടനുബന്ധിച്ചിട്ടുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ചോ മരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളോ ഇതുവരെ പുറത്ത് പറഞ്ഞി പുറത്ത് അറിഞ്ഞിട്ടില്ല എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പ്രസ്താവനയായിട്ട് പുറത്തു വന്നിരിക്കുന്നു. ഈ ഇസ്രായേലിന്റെ I D F സംഘം ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്, ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് ഫലസ്തീനികളെ ചികിത്സാർത്ഥം എന്ന തരത്തിൽ കൊണ്ടുപോകുന്നതിൽ ഹമാസിന്റെ ആളുകളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവരുടെ അവർക്ക് സാമ്യമായിരിക്കുന്ന വാഹനത്തിലാണ് യാത്ര ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് തങ്ങൾക്ക് നേരെ അക്രമം നടത്താൻ വേണ്ടിയിട്ടാണ് അവർ സംഘടിക്കുന്നത് എന്ന കാര്യം എന്ന രൂപത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് തങ്ങൾ അക്രമം നടത്തിയത് എന്നാണ് I D F സംഘം ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഫലസ്തീൻ അതോറിറ്റി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന കാര്യം, വലിയ രീതിയിലുള്ള രോഗം ബാധിക്കപ്പെട്ടവരും യുദ്ധത്തിൽ വലിയ അക്രമം പറ്റിയവരും അതോടൊപ്പം തന്നെ വൈകല്യമുണ്ടായിരിക്കുന്ന ആളുകളെയും തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇസ് ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് അതിർത്തി വഴി തന്നെ, പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അതിർത്തി വഴി തന്നെ പോകുന്ന വാഹനത്തിന് നേരെയും അവരെ അനുഗമിക്കുന്ന വാഹനത്തിന് നേരെയുമാണ് വ്യോമാക്രമണം നടത്തിയത്. ഇത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്, കരാർ വ്യവസ്ഥക്ക് എതിര് നിൽക്കുന്ന പ്രവൃത്തിയുമാണ്. മുൻപേ ഇസ്രായേലിനെ കുറിച്ച് പറയാറുണ്ട്, കരാർ ലംഘിക്കുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ, അവരെ അങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതൊക്കെ പല ഘട്ടങ്ങളിലും ചർച്ചയുമായി ബന്ധപ്പെടുന്ന സമയത്തും കരാറുമായി ബന്ധപ്പെടുന്ന സമയത്തും പറയാറുള്ളതാണ്. എന്നാൽ ഏറെക്കുറെ ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ന്യായം പാലിക്കും എന്ന് ഞങ്ങൾ മനസ്സിലാക്കിപ്പോയി. അത് യഥാർത്ഥത്തിൽ തെറ്റായിരുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി വരാൻ പോകുന്ന ബന്ദി കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിനെ സാരമായിട്ട് ബാധിക്കുമോ എന്നാണ് ഈ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ആശങ്ക. അവർ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. കൃത്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ രാജ്യത്തെ ആക്രമിക്കുക, ആ രാജ്യത്തിലേക്ക് അതിക്രമിച്ച് കയറുക, അവരുടെ വിഷയത്തിൽ ഇടപെടുക എന്നുള്ള തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണ്. ആ കീഴ്വഴക്കമാണ് ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നത്. അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന രീതിയിലാണ് ഈ ഈജിപ്തിന്റെയും ഖത്തറിന്റെയുമുള്ള മറുപടി, അതല്ലെങ്കിൽ അവരുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. ഇതിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കാൻ വേണ്ടി ന്യൂയോർക്കിലേക്ക് പോയിരിക്കുന്ന വിവരം പുറത്തു വന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും അതോടനുബന്ധിച്ചുള്ള ഇറാന്റെ വിഷയവും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം ലഭ്യമായിരിക്കുന്നു എന്ന് പ്രാദേശിക റിപ്പോർട്ടിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പറയുന്ന കാര്യം, ഇപ്പോഴത്തെ അവസ്ഥയും ഇപ്പോഴത്തെ നിലവിലെ ആന്തരികപരമായിരിക്കുന്ന സ്ഥിതികളും അവസ്ഥകളും വളരെ മോശമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഗവൺമെന്റും ജനങ്ങളും തമ്മിൽ വല്ലാത്ത രീതിയിൽ അകന്നിരിക്കുന്നു. ഈ ഗവൺമെന്റിന് ഒരിക്കലും ഇസ്രായേലിലെ ജൂത വിഭാഗത്തെ സംരക്ഷിക്കാൻ സാധിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ഇതേ ഗവൺമെന്റ് തുടർന്ന് പോരുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ് എന്ന് നല്ലൊരു വിഭാഗം ഇസ്രായേലി പൗരന്മാർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭരണത്തിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്തിറങ്ങുന്ന സ്ഥിതിവിശേഷം ഇസ്രായേൽ ഉടനീളം കാണാൻ വേണ്ടി സാധിക്കും. ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ബന്ദികളുടെ മോചനം സാധ്യമാകു സാധ്യമായിട്ടുണ്ട്. മൂന്ന് ഘട്ടത്തിലുള്ള ബന്ദിമോചനം ഇപ്പോൾ നടന്നു. ഇനി അടുത്ത ഘട്ടത്തിലും വരാനുള്ള വിഷയങ്ങളൊക്കെ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ പറയുന്ന കാര്യം, ഇതേ ബന്ദികളെ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തിറക്കാൻ വേണ്ടി പറ്റിയായിരുന്നു. ഇസ്രായേൽ ഗവൺമെന്റിന്റെ പിടിവാശി കാരണത്താലാണ് സാധിക്കാത്തത്. അപ്പോൾ അതിൽ തന്നെ ബന്ദികൾ മരണപ്പെട്ടു പോയവരും മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം തിരിച്ചു കിട്ടാത്തതും എന്നാൽ മൃതദേഹം തന്നെ ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ, ബന്ദിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത് പ്രശ്നത്തിൽ ഇപ്പം നിലനിൽക്കുകയാണ്. ഈ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റ് എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അവർക്ക് വിജയിച്ച് കയറണം, അവർക്ക് വിജയിക്കണം എന്നാണ് അവരുടെ താല്പര്യം. എന്നാൽ വിജയിക്കാനുള്ള ഒരു നീക്കുപോക്കുകളും അവരുടെ ഭാഗത്ത് ഇല്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയപരമായിരിക്കുന്ന പരിഹാരമല്ലാതെ ആയുധവും സായുധവുമായിരിക്കുന്ന പരിഹാരം കൊണ്ട് ഫാലസ്തീനികളെ കീഴടക്കാൻ കഴിയില്ലെന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രായേലിന് ബോധ്യപ്പെട്ടതാണ്. പിന്നെ എന്തിന് ഈ പ്രവൃത്തി ചെയ്യുന്നു എന്ന ചോദ്യമാണ് അവിടെ പ്രസക്തമായി നിൽക്കുന്നത്. അപ്പോൾ ട്രംപിനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ ഇനി ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്തായിരിക്കും എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അഭിപ്രായങ്ങളെല്ലാം രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നു. ബൈഡനെ സംബന്ധിച്ചിടത്തോളം ബൈഡൻ പൂർണ്ണമായിരിക്കുന്ന ഫല ഇസ്രായേൽ അനുകൂലിയാണ്. എന്നാൽ ട്രംപ് അങ്ങനെ തന്നെ അല്ല. കുറച്ചൊരു ഈ മാറ്റങ്ങൾ വേണം എന്നുള്ള താല്പര്യമാണ്. കാരണം വിജയിക്കാത്തൊരു യുദ്ധത്തിന് വീണ്ടും വീണ്ടും പണമിറക്കുന്നതിനോട് ട്രംപിന് യോജിപ്പില്ല. തങ്ങളുടെ സാമ്പത്തികം അങ്ങനെ ഇടിച്ചു തള്ളിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രത്തിന് തങ്ങൾക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തിന് ചെലവഴിക്കാനും താല്പര്യമില്ല. എന്നാൽ ഇസ്രായേലിന്റെ വിജയം വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കും അമേരിക്കക്ക് എന്നൊക്കെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേലുമായിട്ട് നിലവിലെ സാഹചര്യത്തിലുള്ള അമേരിക്കയുടെ ബന്ധം അറബ് രാജ്യങ്ങളുമായിട്ടുള്ള അകൽച്ചക്ക് വലിയ രീതിയിലുള്ള പങ്കാളിത്തം വഹിക്കുന്നു. അപ്പോൾ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പിണക്കിയാലും അറേബ്യൻ രാജ്യങ്ങളെ മുഴുവനും ഇണക്കുന്ന രീതിയിൽ അല്ലെ കൂട്ടിച്ചേർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായിട്ടും ഗുണം ചെയ്യുക. അപ്പോൾ ഇസ്രായേലുമായിട്ട് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള സഹായം നൽകിക്കൊണ്ട് അവരെ സഹായിക്കും തോറും അറബ് രാജ്യങ്ങളുമായിട്ട് വലിയ രീതിയിൽ അകന്നു നിൽക്കുന്ന ഒരു പ്രത്യേക അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഇവിടെ സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് ഈ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടിയേ കൈകാര്യം ചെയ്യൂ എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യത്തിന് ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ട്രംപിനെ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ട്രംപ് തങ്ങളെ സഹായിക്കുന്നില്ലെങ്കിൽ, സൈനികപരമായ രീതിയിലുള്ള സഹായങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നാണം കെട്ടൊരു പരാജയം ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇപ്പൊ തന്നെ വലിയ രീതിയിലുള്ള നാണക്കേട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരവാദികൾ, തീവ്രവാദികൾ എന്ന് മുദ്ര മുദ്രണം ചെയ്യുകയും അന്താരാഷ്ട്ര മേഖലയിൽ മുഴുവനും അങ്ങനെ തന്നെ പരിചയപ്പെടുത്തുകയും ചെയ്ത ഈ ഹമാസ് വിഭാഗം അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി വിഭാഗവുമായി ഈ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ കരാറുണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് ലോകത്തിന് മുൻപിൽ ഇതിനേക്കാൾ ഒരു നാണക്കേട് വരാനില്ല. രാജ്യം രാജ്യം പലസ്തീൻ അതോറിറ്റിയിലെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസുമായിട്ടാണ് കരാറുണ്ടാക്കിയതെങ്കിൽ അത് രാഷ്ട്രത്തിന്റെ ഭാഗം എന്നെങ്കിലും പറയാം. ഹമാസിലെ ഈ ഗസയിലെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഇസ്രായേലും അതേപോലെ തന്നെ അമേരിക്കയും പ്രയോഗിക്കൽ തന്നെ ഭീകരവാദികൾ, തീവ്രവാദികൾ എന്നാണ്. ആ വിഭാഗവുമായിട്ട് കരാറുണ്ടാക്കുന്നതിന്റെ ഉണ്ടാക്കിയതിന്റെ ലോജിക് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് ജൂത സംഘടനകൾ തന്നെ ഇസ്രായേലിൽ തന്നെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇതിനെല്ലാം എല്ലാത്തിനെയും കൂടി പരിഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തൊരു കാര്യമാണ് എന്ന് എന്ന് മാത്രമല്ല ഇവിടെ നിലനിൽക്കുന്ന വിഷയം. ഇവിടെ അമേരിക്ക തങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ ബദൽ സംവിധാനം എന്ത് എന്ന ചോദ്യത്തിന് ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് വല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപിനെ തങ്ങളുടെ കൂടി വശത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് കൊണ്ട് അമേരിക്ക സന്ദർശിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഇറാനുമായിട്ടുള്ള വിഷയം പറയുകയും ഇറാനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ഇറാന്റെ സൈനിക ശക്തി തകർക്കാനോ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശമോ ഒരു ഉപദേശമോ ഇതിന്റെ കൂടെ നൽകാനുള്ള സാധ്യതയുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയോട് പറയുന്ന സമയത്ത് അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഒരു രാഷ്ട്രമാണ് ഇറാൻ. അവരുമായിട്ട് ശത്രുതാ മനോഭാവത്തോടു കൂടി പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ആ ശത്രുത ഇപ്പോഴും തുടർന്നു വരികയാണ്. അതുകൊണ്ട് അവരുടെ സൈനിക ശക്തി ഇല്ലാതാക്കുക എന്നുള്ള കുറുക്കന്റെ തന്ത്രം ഇസ്രായേൽ പ്രയോഗിച്ച് അത് ട്രംപ് അംഗീകരിക്കുകയും ചെയ്താൽ പിന്നീട് എങ്ങനെയായിരിക്കും ഇസ്രായേലുമായി ഇറാനുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം എന്നുള്ളതും ഇവിടെ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഏതായിരുന്നു ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടുള്ള ഈ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, അത് ബന്ദികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരു ഭയപ്പാട് ഇസ്രായേൽ തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇസ്രായേൽ നടക്കുന്നത്. ഗസക്ക് ഗസക്കെതിരെ എന്തിന് വ്യോമാക്രമണം നടത്തി, അവരൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് പകരം മോചിക്കാനുള്ള ബന്ദികളെ പോലും പ്രയാസത്തിലാക്കുന്ന സ്ഥിതിവിശേഷം എന്ത് എന്തിന് ഉണ്ടാക്കി എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും പ്രയാസപ്പെടുന്ന സ്ഥിതിയിലേക്ക് ഇസ്രായേലിന്റെ ഭരണകൂടം മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഭരണകൂടത്തിനെതിരെ ശക്തമായിരിക്കുന്ന പ്രതിഷേധങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തെല്ലവീവിന്റെ വ്യത്യസ്ത മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ടായിട്ട് രേഖപ്പെടുത്തുകയാണ്.